അതായത് സ്വന്തം കൊച്ചുമോനെ പോലെയൊക്കെ വന്ന് എനിക്ക് ചിലവരൊക്കെ ഉമ്മയൊക്കെ വന്ന് തരും, പിന്നെ ചിലവരൊന്ന് കെട്ടിപ്പിടിക്കും. അറിയത്തില്ലാത്തതായിട്ട് നമ്മൾ സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. താമസിച്ച് എണീറ്റാൽ മതി, അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാനിപ്പോൾ ഡ്യൂട്ടി കയറിയിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ എക്സ്പീരിയൻസ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഫ്രൂവിൽ നിന്നു, സ്പേറ്റിൽ നിന്നു. ഫ്രൂ എന്ന് പറഞ്ഞാൽ രാവിലെ 6 മണി തൊട്ട് 2:30 വരെയും, സ്പേറ്റ് എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് 1 മണി തൊട്ട് രാത്രി 9:30 വരെ. അങ്ങനെയാണ് ഡ്യൂട്ടി ഷെഡ്യൂൾ വരുന്നത്. അപ്പോൾ എനിക്ക് രണ്ടിലും കൂടെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് വന്ന സ്പേറ്റാണ്. സ്പേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്പേറ്റാണ്. ചിലർക്കത് ഫ്രൂ ആയിരിക്കും. കാരണം ഞാൻ രാവിലെ പോയി എൻ്റെ ഉച്ചയ്ക്ക് വീട്ടിൽ വരാമല്ലോ, അല്ലെങ്കിൽ റൂമിൽ പോയി കിടന്നുറങ്ങുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ എന്നെ സംബന്ധിച്ച് ചിലപ്പോൾ എനിക്കത് കുറച്ചുകൂടെ താല്പര്യമായിട്ട് തോന്നുന്നത് സ്പേറ്റാണ്. കാരണം കുറച്ച് താമസിച്ച് എണീറ്റാൽ മതി, അതാണ് മെയിനായിട്ടുള്ള കാര്യം. താമസിച്ച് എണീറ്റാൽ മതി. പിന്നെ വൈകുന്നേരം ആണെങ്കിൽ നമ്മൾ വാഷന് ഡൂഷൻ ചിലപ്പോൾ ഉണ്ടാവും. പക്ഷെ വാഷൻ ചെയ്യണ്ട, ആരെയും വാഷൻ ചെയ്യണ്ട. ചിലപ്പോൾ രാവിലെ കുളിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം കുളിപ്പിക്കേണ്ടി വരും. അപ്പോൾ അത് വലിയ കുഴപ്പമില്ലാത്ത പണിയാണ്. രാവിലെ എന്ന് പറയുമ്പോൾ നമ്മൾ വാഷൻ ചെയ്യണം, എല്ലാവരെയും വാഷൻ ചെയ്യണം. എല്ലാവരും എന്ന് പറഞ്ഞാൽ തന്നെ ചെയ്യുന്നവരൊക്കെ തന്നെ ചെയ്യാം, അല്ലാത്തവരെ നമ്മൾ ചെയ്യണം. അപ്പോൾ ചെയ്യാൻ പറ്റില്ലാത്ത കുറേ പേരുണ്ട്. ഏകദേശം എൻ്റെ സ്റ്റേഷനിൽ ഒരു 14 എനിക്ക് തോന്നുന്നത്, 14ഓളം പേരുണ്ട്. അപ്പോൾ ഇവരെല്ലാം നമ്മൾ തന്നെ വേണം വാഷൻ അല്ലെങ്കിൽ ഡ്യൂഷൻ. തിങ്കളാഴ്ച ദിവസങ്ങളാണ് കൂടുതലും ആൾക്കാർക്ക് ഇത് ഡൂഷൻ വരുന്നത്. അതായത് ഡൂഷൻ എന്ന് വെച്ചാൽ നമ്മൾ സാധാ കുളിക്കുന്നുണ്ടല്ലോ, തലയിൽ കൂടെ എല്ലാ വെള്ളം ഒഴിച്ച് സോപ്പ് വെച്ച് കുളിക്കുന്നത്, അതാണ് ഡൂഷൻ. വാഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വാഷ്ലാപ്പൻ, ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വാഷ്ലാപ്പൻ വെച്ച് നമ്മൾ മേലിൽ തുടയ്ക്കുന്നതാണ് വാഷൻ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സ്പേറ്റിലാണെങ്കിൽ നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യേണ്ട, പ്രൈവറ്റ് പാർട്സ് മാത്രം നമ്മൾ ക്ലീൻ ചെയ്താൽ മതി വൈകുന്നേരത്തെ ദിവസങ്ങളിൽ. അത് ചിലവരൊക്കെ തന്നെ ചെയ്യുന്നവരുണ്ട്, 14 പേരെ നമ്മൾ ചെയ്യണമെന്നില്ല, അങ്ങനെയാണ് വരുന്നത്. പിന്നെയെന്ന് പറയുമ്പോൾ ഞാൻ ഒത്തിരി ഹൈറ്റും വെയിറ്റുള്ള ആളൊന്നുമല്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഒരാളെ എടുത്ത് പൊക്കി റോൾ സ്റ്റൂൾ എന്ന് വെച്ചാൽ വീൽ ചെയർ ഇരുത്തുക എന്ന് പറഞ്ഞാൽ അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ട് ശരിക്കും. അതായത് ചിലവർക്ക് എല്ലാവർക്കും എണീറ്റ് തന്നെ ഇരിക്കാനുള്ള ഇതുണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ തന്നെ എടുത്ത് ഇരുത്തേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, നടുവേദന ഇതെല്ലാം ഉണ്ടാവും. ഇപ്പോൾ നിങ്ങൾ റീലിൽ കൂടെ ആണെങ്കിലും കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും, ജർമ്മനി കൊണ്ട് എന്ത് നേടിയെന്നൊക്കെ ചോദിച്ചിട്ട് നടുവേദന, കാലുവേദന, മേലുവേദന ഒക്കെ പറയും. അത് ശരിക്കും അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ നമ്മുടെ സർവ്വ ആരോഗ്യം എടുത്ത, കാരണം നമുക്ക് ചുമ്മാ നമ്മളിപ്പോൾ ഒരു 10 കിലോ ചാക്ക് അല്ലെങ്കിൽ ഒരു 50 കിലോ ചാക്ക് എടുത്ത് വെറുതെ ഇടുന്ന പോലെ അല്ലല്ലോ ഒരു 50 കിലോ അല്ലെങ്കിൽ ഒരു 60 കിലോ ഉള്ള ആളെ എടുത്ത് വെക്കുന്നത്. കാരണം നമ്മളത് എപ്പോഴും സെക്യൂർ ആയിട്ട് വേണം അവരെ ചെയ്യാൻ. ഒരു ചാക്ക് എടുത്ത് ഇടുന്ന പോലെ നമുക്ക് ഒരിക്കലും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ അത്രയും നമ്മുടെ ആരോഗ്യം നോക്കി അവർക്കൊന്നും പറ്റാതെ വേണം നമ്മളിത് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ചിലപ്പോൾ എന്നെക്കാളും രണ്ടിരട്ടി വെയിറ്റ് ഉള്ളവരൊക്കെ ആയിരിക്കും. അവരെയൊക്കെ ഞാൻ എടുത്തിരുത്താന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പണിയുള്ള കാര്യമാണ്. എനിക്ക് നടുവിനും വേദനകളൊക്കെ ഉണ്ട്. അത് പിന്നെ ചില ദിവസങ്ങളത് അത്യാവശ്യം നല്ല രീതിയിൽ വേദന ഉണ്ടാവും, പിന്നെ അത് ഓക്കെ ആവും. കാരണം ചില ദിവസങ്ങളിൽ ഇവിടെ സ്റ്റാഫ് കുറവാണ്. അതായത് വീക്കെൻഡിൽ, പ്രത്യേകിച്ച് വീക്കെൻഡിൽ, അയ്യോ വീക്കെൻഡിൽ നല്ല പണിയാണ്. ചിലർ ക്രാങ്ക് എടുക്കും, ചിലർക്ക് വീക്കെൻഡിലായിരിക്കും ലീവ് വരുന്നത്. അപ്പോൾ രണ്ട് പേരെന്നൊക്കെ പറഞ്ഞാൽ രണ്ടുപേര് നല്ല ബുദ്ധിമുട്ടാണ്. എല്ലാവരും ചെയ്യാന്നൊക്കെ പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡ് കൊടുക്കാനും ഫുഡിൻ്റെ ഇത് ക്ലീൻ ചെയ്യാനും ഇതെല്ലാം പോകണം. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ഫ്ലീഗുകയും ചെയ്യണം. അത് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു 3 പേരുണ്ടെങ്കിൽ ഒരു സ്റ്റേഷനിൽ ഏറെക്കുറെ വലിയ കുഴപ്പമില്ലാതെ 3 പേർക്ക് ഈക്വലായിട്ട് ജോലിയായിട്ട് പോകും. അത് വലിയ കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇത് അതായത് സ്റ്റാഫ് കുറവാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അതായത് എല്ലാം ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ ഇടയ്ക്കിടെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ അതായത് നമ്മളോട് അവർക്ക് നമ്മളോടുള്ളൊരു പെരുമാറ്റം. ഇപ്പോൾ ചിലവരൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചിലർക്ക് ഇങ്ങനെ ഹൗസ് ലാൻഡേഴ്സിനെ കാണുമ്പോൾ ചെറിയൊരു ഇതുണ്ടെന്ന്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല്ലാഴികയില്ല, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ബാക്കി അതായത് ഒരാൾക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേർക്കൊക്കെ അങ്ങനെ നമ്മളോടൊരു ചെറിയൊരു ഇഷ്ടക്കേടെന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു ഇതുള്ളൂ, ചെറിയൊരു ഇതുള്ളൂ. അതായത് ഹൗസ് ലാൻഡേഴ്സ് എന്ന് പറയുമ്പോൾ ജർമ്മൻസ് അല്ലാത്തവര്, ജർമ്മൻസ് അല്ലാത്ത ഇന്ത്യൻ അങ്ങനെയല്ല, ഹൗസ് ലാൻഡേഴ്സ് ബാക്കിയുള്ള രാജ്യത്ത് നിന്ന് വരുന്നവർക്ക് ചെറിയൊരു ഇതുപോലെ ഫീൽ ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നിയില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കും കറക്റ്റ് അറിയത്തില്ല എങ്ങനെയാന്ന്. ചിലവരോട് അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, എനിക്കറിയത്തില്ല. അത് അറിയത്തില്ലാത്തതായിട്ട് നമ്മൾ സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ചിലവരൊക്കെ ഭയങ്കര, അതായത് സ്വന്തം കൊച്ചുമോനെ പോലെയൊക്കെ വന്ന് എനിക്ക് ചിലവരൊക്കെ ഉമ്മയൊക്കെ വന്നു തരും. പിന്നെ ചിലവരൊന്ന് കെട്ടിപ്പിടിക്കും. പിന്നെ എന്നാ പറയുക, നിൻ്റെ അമ്മൂമ്മ നന്നായിട്ട് കരുതിയാൽ മതി, നിൻ്റെ ഓമ്മ നന്നായിട്ട് കരുതിയാൽ മതി, ഉമ്മയൊക്കെ തന്നിട്ട് അങ്ങനെ. പിന്നെ ചിലവരെന്നും കൊണ്ട് മിഠായി ഒരു 3-4 മിഠായി കൊണ്ട് തരും. വരുമ്പോഴും പോകുമ്പോഴും ഒരു വല്യമ്മയുണ്ട്, പുള്ളിക്കാരി എപ്പോഴും ഇങ്ങനെ നമ്മളിങ്ങനെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വീൽ ഇരുന്നല്ല, മറ്റേ അതിന് വാക്കറല്ലേ, നമ്മളെ നാട്ടിൽ വാക്കർ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചല്ലേ പോകുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഇതിന് 4 ടയറുണ്ട്. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് ഉന്തിക്കൊണ്ട് പോയത്, ബ്രേക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതായത് വീഴാൻ തുടങ്ങുകയാണെങ്കിൽ നമ്മളെ ബ്രേക്ക് പിടിച്ചാൽ മതി, അവിടെ നിൽക്കും. അപ്പോൾ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ വാക്കർ, നമ്മുടെ നാട്ടിൽ അതുണ്ടോയെന്ന് എനിക്കറിയാം, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് കാണും, ചിലപ്പോൾ ഉണ്ടാവും. അത് ഇങ്ങനെ ഉന്തിക്കൊണ്ടിട്ട് ബ്രേക്ക് പിടിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ വെക്കാൻ പറ്റുന്നത്, മിഠായി എന്ത് വേണേലും വെക്കാൻ പറ്റുന്ന പാത്രം എന്ത് വേണേലും വെക്കാൻ പറ്റും. ചിലരുടെ അത് ഈ തുണി പോലത്തെ ഒരു സംഭവമായിരിക്കും, ചിലരുടെ നല്ല പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയൽ ആയിരിക്കും. അപ്പോൾ ഈ പുള്ളിക്കാരി അതിൻ്റെ അകത്ത്, ആ വല്യമ്മ അതിൻ്റെ അകത്ത് മിഠായി കുറേ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ വരുമ്പോൾ വരുമ്പോൾ എന്നെ വിളിക്കും, ഹലോ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഇങ്ങ് വരാൻ പറയും. ചിലപ്പോൾ ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് വരും, എന്നിട്ട് ഇന്നാന്ന് പറഞ്ഞ് മിഠായി ഇങ്ങനെ കൊണ്ട് കയ്യിലേക്ക് തരും. അപ്പോൾ പുള്ളിക്കാരി ഭയങ്കര രസമാണ്. പുള്ളിക്കാരി ഇന്നും വന്ന് എനിക്ക് കുറേ മിഠായിയൊക്കെ തരും. ചിലർ ഭയങ്കര സ്നേഹമാണ് അവർക്കൊക്കെ. അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ഇത്രയും സ്ട്രെസ്സും പരിപാടിയെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഇതെന്ന് പറയുമ്പോൾ നമുക്ക് അതൊരു വലിയ കാര്യം തന്നെ. വേറൊരു രാജ്യത്ത് വന്നിട്ട് ഒരാൾ നമ്മളെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ വലിയ കാര്യമായിട്ട് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഡ്യൂട്ടിയുടെ ഇത് വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു ഇതുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിലും അല്ലെങ്കിൽ അതായത് നമുക്ക് ഹെൽപ്പ് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഈ തിരക്ക് പിടിച്ച് പണിയായിരിക്കും ചിലപ്പോൾ. ഇങ്ങനെ രണ്ടുപേരൊക്കെ ആണെങ്കിൽ രാവിലെ, അതായത് 8 മണിക്ക് മുന്നേ നമ്മൾ 6 മണി തൊട്ട് 8 മണി വരെയാണ്, അതായത് 8 മണിക്ക് ഫുഡ് കൊടുക്കും, ഫ്രൂട്ട്സ് ജ്യൂസ് കൊടുക്കും, ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പോൾ അത് കൊടുക്കുക. അപ്പോൾ അതിന് മുന്നേ നമ്മൾ പറ്റുന്ന മാക്സിമം എല്ലാവരും നമ്മൾ ഫ്ലീഗ് ചെയ്യണം. ഫ്ലീഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വാഷം ചെയ്യണം. അപ്പോൾ അത് 2 പേരൊക്കെ ആണെങ്കിൽ 14 പേര് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചിലവരൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ചിലവരൊക്കെ നമ്മൾ തന്നെ എടുത്ത് പൊക്കി ഇത് ഇരുത്തേണ്ടി വരും. അതായത് ഒട്ടും പറ്റില്ലാത്തവരുണ്ട്. ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞാൽ ബെഡിൽ തന്നെ ആയവരുണ്ട്. അപ്പോൾ ബെഡിൽ തന്നെ ആയവർ നമുക്ക് ഒരിക്കലും അവർക്ക് തന്നെ എണീറ്റ് നിൽക്കാനോ അങ്ങനെ പറ്റില്ല. പക്ഷേ പാർഷ്യലി പറ്റുന്നവരുണ്ട്. അതായത് ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ ജസ്റ്റ് ഒന്ന് എണീറ്റ് നിന്ന് ചെയ്യാൻ പറ്റുന്നവരുണ്ട്, അങ്ങനെയുള്ളവരുണ്ട്. പിന്നെ സ്വന്തമായിട്ട് എണീറ്റ് ഇരിക്കാൻ പറ്റുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഇങ്ങനെ പാർഷ്യലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സപ്പോർട്ട് വേണം. അപ്പോൾ ആ സപ്പോർട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ അപ്പോൾ അത് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ കുനിഞ്ഞ് നിന്നായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മുടെ നടുവിന് ചെറിയ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ മാക്സിമം അത് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ നമുക്കും നടുവിന് പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നടുവിന് ബലം കൊടുക്കാതെ കാലിന് ബലം കൊടുത്ത് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയ്ക്കൊന്നും ശ്രദ്ധിക്കത്തില്ല, അതാണ് സത്യാവസ്ഥ. ഗൈസ്, പിന്നെ ഇതിന് മുന്നേ ഞാൻ ഇട്ടൊരു വീഡിയോക്കകത്തൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് അത്തി പറയുന്ന പോലെ പണിയൊന്നുമില്ല, എന്നാൽ പിന്നെ മോൻ തിരിച്ചു പോക്കോന്ന് അങ്ങനെ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അതായത് ആ പുള്ളിക്കാരിയാണ് എനിക്കറിയത്തില്ല, ക്രാങ്ക ഹൗസിലാണെന്നാണ് പറഞ്ഞത്. ഏതൊരു കമൻറ്റിൻ്റെ അടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ക്രാങ്ക ഹൗസിലാണ് പറഞ്ഞത്, എനിക്ക് ഇത്രയും പണിയൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ക്രാങ്ക ഹൗസ് അല്ല ആൾട്ടഹൈം. ആൾട്ടഹൈമിന് നല്ല ബുദ്ധിമുട്ടാണ്. ക്രാങ്ക ഹൗസ് പോലെ അല്ല ആൾട്ടഹൈം. അതായത് ബെഡിൽ കിടക്കുന്നവരെ എണീപ്പിച്ച് റോൾ സ്റ്റൂളിൽ ഇരുത്തുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, നല്ല പണിയാണ്. അതായത് അറിയാത്ത കാര്യം മാക്സിമം പറയാതിരിക്കുക. അതായത് ഒരാൾ ആൾട്ടഹൈമിൽ ജോലി ചെയ്തിട്ടാണ് ഇത് പറയുന്നതെങ്കിൽ ഓക്കെ, എല്ലാ ആൾട്ടഹൈമും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ മിക്ക ആൾട്ടഹൈമിലും നല്ല പണിയുണ്ട്. എനിക്കറിയാവുന്നവരുടെ എല്ലാ ആൾട്ടഹൈമിൽ തന്നെ അത്യാവശ്യം നല്ല പണിയുണ്ട്. കാരണം എല്ലാവർക്കും തന്നെ അത്യാവശ്യം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വരുമെന്ന് ഉറപ്പൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതായത് അതൊക്കെ നമ്മൾ ഡിപ്പെൻഡ്സ്, അതൊക്കെ ഓരോ സ്റ്റാഫിനനുസരിച്ചിരിക്കും. ചിലടത്ത് അത്യാവശ്യം സ്റ്റാഫ് ഉണ്ടാവും, ഇവിടെ കുറച്ച് സ്റ്റാഫ് ചില സമയത്ത് സ്റ്റാഫ് കുറവാണ്. ചിലർ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ അത് അവരുടെയും കൂടെ ജോലി നമ്മൾ ചെയ്യണം. അതായത് അവർക്ക് എന്തെങ്കിലും ക്രാങ്ക് എടുക്കേണ്ട അവസ്ഥ വന്നാൽ അവരുടെ പണിയും കൂടെ നമ്മൾ ചെയ്യണം. അപ്പം അങ്ങനെ വരുന്ന സമയത്താണ് നമുക്ക് ഓരോരോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഒരു 3 അല്ലെങ്കിൽ ചില സമയത്ത് 4 പേരൊക്കെ ഉണ്ടാവും. 4 പേരൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണ്. അതായത് വലിയ പണിയൊന്നും ഉണ്ടാകത്തില്ല, രാവിലെ തന്നെ പെട്ടെന്ന് തീർക്കും, നമ്മൾ എല്ലാവരും ഫ്ലീ ചെയ്യേണ്ടി വരത്തില്ല. അതായത് കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ 7 പേരെയൊക്കെയാണ് ഫ്ലീ, 7-8 പേരൊക്കെ ഫ്ലീ ചെയ്ത ദിവസങ്ങളുണ്ട്. 7-8 പേരെ ഫ്ലീ ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പറയുമ്പോൾ ഭയങ്കര എളുപ്പമായിരിക്കും. പക്ഷേ ഇവരെ മൊത്തം ഡ്രസ്സ് മാറ്റി നമ്മളത് മൊത്തം ക്ലീൻ ചെയ്ത് ബോഡി മൊത്തം ക്ലീൻ ചെയ്ത് ഇത് വീണ്ടും ഡ്രസ്സ് ഇടിച്ച്, അതായത് ബെഡിൽ കിടക്കുന്നവരുണ്ട്, ബെഡിൽ കിടക്കുന്നവരെ ഡ്രസ്സ് ഇടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് ആദ്യം എല്ലാവരും മനസ്സിലാക്കുക. അതായത് എല്ലാവരും എന്നല്ല, വേറെ ആരും ഞാൻ അങ്ങനെ ഒരു കമൻറ്റ് ഇട്ട് കണ്ടിട്ടില്ല. കാരണം കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്, കുറേ പേരെന്നല്ല കുറച്ച് പേരാണേലും ഈ അതായത് ഇത് ചെയ്തവർക്കത് മനസ്സിലാവും എങ്ങനെയാണ് പണിയുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ചില ക്രാങ്ക് ഹൗസിൽ അത്യാവശ്യം നല്ല പണിയുണ്ടവരുണ്ടാവും. പിന്നെ അതൊക്കെ ഓരോ ഡിപ്പെൻസ് ആണ്, അതൊക്കെ ഓരോ സ്ഥലത്തെ അനുസരിച്ചിരിക്കും, അവിടുത്തെ പേഷ്യൻസ് എങ്ങനെയുണ്ട് അതെല്ലാം അനുസരിച്ചിരിക്കും. അതായത് ചില ആൾക്കാർ ചിലപ്പോൾ ഇങ്ങനെ ബെഡിൽ കിടക്കുന്നവരോ അല്ലെങ്കിൽ എണീറ്റ് നടക്കുന്നവരായിരിക്കും കൂടുതൽ, ബെഡിൽ കിടക്കുന്നവർ കുറവായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വലിയ പണി ഉണ്ടാവത്തില്ല. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ബേണേഴ്സ് ഉണ്ട്. അതായത് 32 പേരിൽ അതിൻ്റെ അകത്തൊരു ഒരു പകുതിയോളം പേരും നമ്മൾ തന്നെ ചെയ്യേണ്ടവരുണ്ട്. പകുതി പേർക്കേ ഇത് സ്വന്തം ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വരുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതായത് ഒരു കാര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് കമൻറ്റ് ഇടാൻ അല്ലെങ്കിൽ ഇതിനൊക്കെ നിൽക്കുക. കമൻറ്റ് ഇടാനുള്ള ഓപ്ഷൻ അധികാരം നിങ്ങൾക്കുണ്ട്. പക്ഷേ അത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. എല്ലാവർക്കും അങ്ങനെ ആവണമെന്ന് ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല, എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ചിലവർക്ക് ഇങ്ങനെ ആയേക്കാം, ചിലപ്പോൾ ഇതിലും പണിയായേക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം, എന്നെ കൊണ്ട് എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ചൂസ്.